മൂന്നാറിന്റെ തോട്ടം മേഖലയിൽ നാൽപ്പത്തിയേഴ് വർഷമായി പ്രവർത്തിക്കുന്ന ലക്ഷ്മി പാലുൽപാദക സഹകരണ സംഘത്തിന് ഡോ.വർഗീസ് കുര്യൻ അവാർഡ്. നോൺ ആപ്കോസ് വിഭാഗത്തിലാണ് ഒരു ലക്ഷം രൂപയും രൂപയുടെ അവാർഡ് ലഭിച്ചത്. ഏറ്റവും കൂടുതൽ പാൽ സംഭരിച്ച നോൺ ആപ്കോസ് സംഘത്തിനുള്ള അവാർഡും ലക്ഷ്മിക്കാണ്.
പഴയ മൂന്നാർ മൂലക്കടയിലാണ് ലക്ഷ്മി ക്ഷീരസംഘത്തിന്റെ കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് തോട്ടം മേഖലയിലെ ക്ഷീരകർഷകരെ സഹായിക്കുന്നതിനായി സംഘം പ്രവർത്തനം ആരംഭിച്ചത്. വിവിധ എസ്റ്റേറ്റുകളിൽ നിന്നുള്ള അറുന്നൂറ്റി അറുപത്തിനാല് ക്ഷീരകർഷകരിൽ നിന്ന് രണ്ട് നേരങ്ങളിലായി അയ്യായിരം ലിറ്റർ പാലാണ് ദിവസവും ശേഖരിക്കുന്നത്. ഇതിൽ മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ മിൽമയ്ക്കും ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ പ്രദേശവാസികൾക്കുമാണ് വിൽക്കുന്നത്.
ஆயிரத்தி தொள்ளாயிரத்தி எழுபத்தி ஏழில் தொடங்கப்பட்ட லட்சுமி பால் சங்கம் உங்களுடைய முழு ஆதரவோடும் அன்போடும் செயல்பட்டு வந்து கொண்டிருக்கின்றது. அன்று முதல் இன்று வரை எங்கள் சங்கத்திற்கு பால் அளந்த கர்ஷகர்களுக்கும், சங்கத்தின் மூலமாக பால்களை வாங்கி சங்கத்திற்கு பேரோ ஆதரவு கொடுத்த பொதுமக்களுக்கும் ஒரு நன்றியினை சொல்ல கடமைப்பட்டிருக்கின்றேன்.
പാലിന്റെ നിലവാരമനുസരിച്ചുള്ള വിലയ്ക്ക് പുറമെ കർഷകർക്ക് വർഷത്തിൽ അളക്കുന്ന ഓരോ ലിറ്റർ പാലിനും അൻപത് പൈസ വീതം ബോണസായി നൽകി വരുന്നുണ്ട്. കൂടാതെ കർഷകർക്ക് ആവശ്യമുള്ള കാലിത്തീറ്റ വീടുകളിൽ എത്തിച്ചു നൽകുന്നുമുണ്ട്. ക്ഷീര കർഷകരുടെ വീടുകളിലെ അംഗങ്ങൾ മരിച്ചാൽ രണ്ടായിരം രൂപ വീതം ധനസഹായം നൽകും. ഇരുപത് ജീവനക്കാരാണ് സംഘത്തിൽ ജോലി ചെയ്യുന്നത്. പുലർച്ചെ അഞ്ച് മുതൽ രാത്രി പത്ത് മുപ്പത് വരെയാണ് പ്രവർത്തനം. പ്രസിഡന്റ് I Guruswamy, secretary P Vijayakumar എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘത്തിന്റെ പ്രവർത്തനം. പുരസ്കാരം തേടിയെത്തിയതിന്റെ സന്തോഷത്തിലാണ് ക്ഷീരസംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ. News bureau, Adimali.